ശ്രീമന്നാരായണീയത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ദശകമായ നൂറാം ദശകം, അതിലെ പതിനൊന്നാമത്തെ ശ്ലോകമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. എന്നാൽ ഏറ്റവും അവസാനം വരെ ശ്രീമന്നാരായണീയം ചൊല്ലി ഭക്തജനങ്ങൾക്ക് അറിവും അതിനോടൊപ്പം തന്നെ മനഃശാന്തിയും നേടിക്കൊടുത്ത ശ്രീകലയ്ക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ. അവർക്ക് ഈ ശ്രീമന്നാരായണീയം ചൊല്ലാനിടയായ സാഹചര്യവും അനുഭവവും ഇവിടെ കുറിക്കുന്നു.
നമസ്തേ. കലയുടെ വോയിസ് എല്ലാം കേട്ടു. ലേശം തിരക്കായിരുന്നു മണ്ഡല വ്രതത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തില് വൈകുന്നേരത്തെ ഭിക്ഷ, അതുപോലെ ഇന്നലെ സദ്യ, അതെല്ലാം കൂടി അപ്പോൾ കുറച്ച് തിരക്കായി. അതുകൊണ്ട് ഈ വോയിസിന് ഒരു മറുപടി പറയാൻ വൈകിപ്പോയി. എല്ലാവരും ക്ഷമിക്കണം. കല ഒരിക്കലും കലയുടെ അസുഖത്തിന്റെ ഒരു ഭീകരത വളരെ വിശദമായിട്ട് പറഞ്ഞു. കാണിച്ച ഡോക്ടർമാരെ ഒക്കെ പേര് പറഞ്ഞു. അവസാനം പറഞ്ഞ ഒരു ഡോക്ടർ കുറെ കുറേയധികം വൈകിപ്പോയിരിക്കുന്നു, കുറെ മൂത്തുപോയി അസുഖം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു. സത്യത്തിൽ എന്താണ് അവളോട് പറയേണ്ടത് എന്നറിയാതെ ശരിക്കും ബുദ്ധിമുട്ടി. എങ്ങനെയാ ഇനി അവൾക്ക് ഇത് ഭേദമാകുക? ഭഗവാനോട് നന്നായിട്ട് ശരിക്ക് വേദനിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, അല്പം വേദനയെങ്കിലും അവൾക്ക് കുറച്ചു കൊടുക്കണേ. പെട്ടെന്ന് ഒരു കഥ ഓർമ്മ വന്നു. ഗുരുവായൂരൊരു മേൽശാന്തിക്ക് ഒരിക്കൽ വയറുവേദന വന്നു. കലശലായ വയറുവേദന. വൈദ്യരെയൊക്കെ കാണിച്ചു, ഒരു മാറ്റമില്ല. ജ്യോത്സ്യരോട് ചോദിച്ചു, കാരണം മനസ്സിലാവുന്നില്ല. എന്തായാലും വയറുവേദന വേദന സ്ഥിരമായിട്ടും ഉണ്ടായി. അങ്ങനെ ഭഗവാനോട് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോ ഒരു അശരീരി ഉണ്ടായിത്രേ, അതിനി മാറില്ല എന്ന്. ഇദ്ദേഹത്തിന് വളരെ വിഷമായി.
അങ്ങനെ ഇരിക്കുന്ന ഒരു സമയത്ത് കുറൂരമ്മ വീട്ടിലൊരു സദ്യ ഒക്കെ ഒരുക്കിയിട്ട് കുറെ നമ്പൂതിരിമാരെയൊക്കെ സദ്യക്ക് ക്ഷണിച്ചു. കൂട്ടത്തിൽ ഈ മേൽശാന്തിയെയും ക്ഷണിച്ചു. അപ്പൊ ഇതിനു മുമ്പ് വില്വമംഗലം പോലും, വില്വമംഗലാണ് അന്ന് ഭഗവാനോട് ചോദിച്ചിട്ട് ആ തിരുമേനിയുടെ വയറുവേദന ഒന്ന് മാറ്റി കൊടുക്കണ്ടേ ഭഗവാനെ എന്ന് ചോദിച്ചപ്പോഴാണ് ഭഗവാൻ പറഞ്ഞത് മാറൂല. അങ്ങനെ കുറൂരമ്മ ഇവരെ, ഈ നമ്പൂതിരിയെ, മേൽശാന്തിയെ സദ്യക്ക് വിളിച്ചപ്പോ മേൽശാന്തി പറഞ്ഞു, എനിക്ക് സദ്യക്ക് വരാനൊന്നും പറ്റൂല, കാരണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, എൻ്റെ വയറുവേദന കലശലായിട്ടുണ്ട്, അതുകൊണ്ട് അത് മാറൂല, അത് ഇപ്പോ ഇങ്ങനെ സദ്യയൊക്കെ കഴിച്ചാൽ അത് കൂടെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അത് പറ്റില്ല, എന്തായാലും വരണം, ഒരു വയറുവേദന ഉണ്ടാവില്ല, ഒക്കെ സുഖാവും എന്ന് കുറൂരമ്മ പറയുകയും ചെയ്തു. ആ ശാന്തി മേൽശാന്തി കുറൂരമ്മയുടെ ഇല്ലത്തേക്ക് അന്ന് ഭക്ഷണം കഴിക്കാൻ പോയി. മറ്റുള്ളവരുടെ കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. പക്ഷെ അദ്ദേഹത്തിന് വയറുവേദനയൊന്നും ഉണ്ടായില്ല. അപ്പൊ ഇതിന്റെ കാരണം ഇവരാലോചിച്ചപ്പോ വില്വമംഗലം സ്വാമിയാരൊക്കെ അതിനെപ്പറ്റി ഗഹനമായി ചിന്തിച്ച് ഭഗവാനോട് ചോദിച്ചു, എന്താണ് അങ്ങനല്ലേ പറഞ്ഞത് അദ്ദേഹത്തിന്റെ വയറുവേദന മാറൂല എന്ന് പറഞ്ഞല്ലേ, പിന്നെ എങ്ങനെ ഇപ്പൊ മാറി എന്ന് ചോദിച്ചപ്പോ ഭഗവാൻ പറഞ്ഞു അത്രേ, കുറൂരമ്മ അദ്ദേഹത്തോട് ഭക്ഷണം കഴിക്കാൻ വന്നോളൂ, വയറുവേദന ഉണ്ടാവില്ല, അതൊക്കെ സുഖാവും എന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഞാൻ പറയുന്നതിനേക്കാൾ, അല്ല എന്റെ വാക്കിന് വിലയില്ലാതെ ആവണേക്കാൾ എനിക്ക് സങ്കടം എന്റെ ഭക്തന്റെ വാക്കിന് വിലയില്ലാതെ ആവുകയാണ്. അപ്പൊ കുറൂരമ്മ എന്റെ ഭക്തയാണ്, ആ ഭക്ത അദ്ദേഹത്തോട് അസുഖം മാറും, വന്ന് സദ്യ കഴിക്കണം എന്ന് പറഞ്ഞപ്പോ അത് മാറ്റാതിരിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എന്റെ വാക്ക് തെറ്റിയാലും അസുഖം മാറുമില്ല എന്ന് ഞാൻ പറഞ്ഞത് തെറ്റിയാലും എനിക്ക് അതിൽ വിഷമമില്ല, എന്റെ ഭക്തയുടെ വാക്ക് മാറരുത് എന്നാണ് എന്നൊരു നിഷ്കർഷ എനിക്കുണ്ടായത് കൊണ്ടാണ് അസുഖം മാറിയത് എന്ന് ഭഗവാൻ പറഞ്ഞു അത്രേ. ഈ ഓർമ്മ വെച്ചുകൊണ്ട് ശരിക്കും ഭഗവാനോട് പ്രാർത്ഥിച്ചു. ഈ നാരായണീയം ചൊല്ലി തീരുമ്പോഴേക്ക് അവൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം, കാരണം അത്രയധികം അനുഭവിക്കുന്നുണ്ടെന്ന് അവളുടെ ഓരോ വാക്കുകളിൽ പല പ്രാവശ്യത്തെ മെസ്സേജുകളിലൊക്കെ മനസ്സിലായി. അപ്പൊ അല്പമെങ്കിലും വേദന കുറച്ചു കൊടുക്കാൻ ഭഗവാൻ കനിവ് കാട്ടണേ എന്ന് ശരിക്കും മനസ്സുരുകി പ്രാർത്ഥിച്ചു.
കൂടാതെ അവൾക്ക് വേണ്ടി ശിവക്ഷേത്രത്തിൽ എല്ലാ തിങ്കളാഴ്ചയും വഴിപാടുകൾ കഴിച്ചു. ധാര, തലയ്ക്കൊക്കെ കാര്യമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ അതിന് ധാര, അവളുടെ നാളുകളിൽ ശ്രീരുദ്രം ധാര, ഇതൊക്കെ ഇപ്പോഴും സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഭഗവാൻ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ടു. കലയുടെ നാരായണീയം കേട്ട് ഭഗവാൻ സന്തോഷിച്ചിട്ടുണ്ടാവും. എന്തായാലും കലയ്ക്ക് കുറെ ആശ്വാസം കിട്ടി എന്ന് അറിഞ്ഞതിൽ നമുക്ക് ഭഗവാനോടുള്ള വിശ്വാസം ഒന്നുകൂടി വർദ്ധിക്കുകയാണ്. അപ്പോ എവിടെ നമ്മൾ പരാജയപ്പെട്ടാലും ഭഗവാന്റെ അടുത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭഗവാനിൽ നമ്മൾ, നമ്മളിൽ ഭഗവാൻ ഒക്കെ ഉണ്ടെങ്കിൽ ഒരിക്കലും പരാജയപ്പെടില്ല എന്ന് ഭഗവാൻ കൂടെ കൂടെ ഓർമ്മിപ്പിക്കാറുണ്ട്. ഇവിടെയും അങ്ങനെ ആണ് എനിക്ക് തോന്നുന്നത്. തീർത്താൽ തീരാത്ത നന്ദി ഭഗവാനോടും ഗുരുനാഥനോടും നമ്മുടെ സഹപാഠികളോടും എല്ലാം ഉണ്ട്. കല പറഞ്ഞതുപോലെ കലയുടെ ആ അസുഖം, വേദനകൾ ഭഗവാൻ കവർന്നെടുത്തു എന്ന് പറഞ്ഞതുപോലെ എല്ലാവരും എല്ലാവരുടെയും വേദനകൾ തീർത്തു തരാൻ വേണ്ടി ഭഗവാനോട് എല്ലാവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയട്ടെ. നമസ്തേ.
ഇടയ്ക്ക് തീരെ വയ്യായിരുന്നു, ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒന്നും വയ്യാത്ത അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അരവിന്ദേട്ടൻ ഇങ്ങനെ ഇടയ്ക്ക് ധൈര്യം പകർന്നു തരും, നാരായണീയം ചൊല്ലി തീരുമ്പോഴേക്ക് എല്ലാം സുഖമാവുന്നു. അതേപോലെ തന്നെ ഒരുപാട് വ്യത്യാസമുണ്ട്, വളരെയധികം കുറവുണ്ട്. വേദനകളൊക്കെ ഭഗവാൻ അങ്ങോട്ട് കവർന്നെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ കൂടുതൽ വയ്യായ്കകൾ തന്നത് ഭഗവാനെ കൂടുതൽ അറിയാൻ വേണ്ടിയായിരിക്കാം ഇപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നത്. പിന്നെ വേദന കടിച്ചു പിടിച്ച് കുറേ ദിവസങ്ങളിൽ ചൊല്ലിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ ഒരു അത്ഭുതം പോലെ തോന്നാണ്.
ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം നൂറാം ദശകം, ഭഗവാന്റെ കേശാദിപാദം, ശ്ലോകം പതിനൊന്ന്. അജ്ഞാത്വാ തേ മഹത്വം യദിഹ നിഗദിതം വിശ്വനാഥ ക്ഷമേധ. സ്തോത്രം ചൈതത് സഹസ്രോത്തരമധികതരം ത്വത്പ്രസാദായ ഭൂയാ വേദ നാരായണീയം ശ്രുതിഷു ച ജനുഷ സ്തുത്യതാ വർണ്ണനേന സ്ഫീതം ലീലാവതാരൈരിതമിഹ കുരുതാം. ആയുരാരോഗ്യ സൗഖ്യം ആയുരാരോഗ്യ സൗഖ്യം. ഓം കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. ഓം നമോ നാരായണായ ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമോ നമഃ.
സാരാംശം. ഹേ ഭഗവൻ, അങ്ങയുടെ മഹത്വമറിയാതെ ഞാൻ ഈ പറഞ്ഞതെല്ലാം അങ്ങ് ക്ഷമിച്ചാലും. ആയിരത്തിൽ പരം ശ്ലോകങ്ങളായുള്ള ഈ സ്തോത്രം അങ്ങയുടെ വർദ്ധിച്ച പ്രീതിക്കായി ഭവിക്കട്ടെ. വേദപുരുഷനായ നിർഗുണ നിരാകാരനായ നാരായണനെയും പുരാണരീത്യ അവതാര കഥകളാലും മറ്റും സഗുണനായ നാരായണനെയും പ്രകീർത്തിച്ചതുകൊണ്ടും നാരായണ കവിയാൽ രചിക്കപ്പെട്ടതാകയാലും രണ്ടു വിധത്തിലും നാരായണീയമായ ഈ സ്തോത്രം ഇവിടെ ആയുസ്സും ആരോഗ്യവും സുഖവും പ്രദാനം ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.